ഒരു പെട്ടിയിൽ ആറ് കറുത്ത പന്തുകളും നാല് വെളുത്ത പന്തുകളുമുണ്ട്. ഇതിൽ നിന്നൊരു പന്തെടുത്താൽ അത് കറുത്തതാകാനുള്ള സാധ്യത എന്താണ്, വെളുത്തതാകാനോ എന്നാണ് ചോദ്യം. അപ്പോൾ ഒരു പെട്ടിയിൽ ആറ് കറുത്ത പന്തുകളും നാല് വെളുത്ത പന്തുകളാണ്. കറുത്തതാകാനുള്ള സാധ്യത എന്താണുള്ള ചോദ്യം. അപ്പോൾ നമ്മൾ കറുത്ത പന്തുകളുടെ എണ്ണം എത്രയാണ്? ആറാണ്. ആറ് ബൈ ആകെ എത്ര പന്തുകളുണ്ട്? ആറും നാലും പത്ത് പന്തുകളുണ്ട്. അപ്പോൾ ഉത്തരം എന്തായിട്ട് മാറും? പത്തിൽ ആറ് എന്നായിട്ട് മാറും. ഉത്തരം പത്തിൽ ആറ്. അടുത്ത ചോദ്യം നോക്കാം. ഒരു സഞ്ചിയിൽ മൂന്ന് ചുവന്ന പന്തും ഏഴ് പച്ചപ്പന്തുമുണ്ട്. മറ്റൊരു സഞ്ചിയിൽ എട്ട് ചുവന്ന പന്തും ഏഴ് പച്ചപ്പന്തും. ആദ്യത്തെ സഞ്ചിയിൽ നിന്നൊരു പന്തെടുത്താൽ അത് ചുവന്നതാകാനുള്ള സാധ്യത എന്താണെന്നാണ് ചോദ്യം. അപ്പോൾ ആദ്യത്തെ സഞ്ചിയിൽ എന്ന് പറയുമ്പോൾ ഇത്രയും ഭാഗം നോക്കിയാൽ നമ്മൾ ചുവന്ന പന്ത് എത്ര ഉണ്ട്? മൂന്നെണ്ണം ഉണ്ട്. ആകെ എത്ര പന്തുണ്ട്? പത്ത് പന്തുണ്ട്. അപ്പോൾ ആദ്യത്തെ സഞ്ചിയിൽ നിന്ന് പന്തെടുത്താൽ അത് ചുവന്നതാവാനുള്ള സാധ്യത എന്നത് പത്തിൽ മൂന്നാണ്. രണ്ടാമത്തെ സഞ്ചിയിലെടുത്താലോ, രണ്ടാമത്തെ സഞ്ചിയിൽ എട്ട് ചുവന്ന പന്തും ഏഴ് പച്ചപ്പന്തും ഉള്ളത്. അപ്പോൾ ആകെ എത്ര എണ്ണുള്ളത്? എട്ട് ഏഴും പതിനഞ്ച്. പതിനഞ്ചിൽ എത്ര ചുവന്ന പന്തുണ്ട്? എട്ട് ചുവന്ന പന്തുണ്ട്. അപ്പോൾ പതിനഞ്ചിൽ എട്ട് എന്ന് ഉത്തരം കിട്ടും. രണ്ട് സഞ്ചിയിലെയും പന്തുകൾ ഒരു സഞ്ചിയിലായി അതിൽ നിന്നൊരു പന്തെടുത്താൽ ചുവന്നതാകാനുള്ള സാധ്യത. അപ്പോൾ രണ്ട് സഞ്ചിയിലെയും പന്തുകൾ ഒരു സഞ്ചിയിലാക്കി കഴിഞ്ഞാൽ എത്ര ഉണ്ടാവും? പത്ത് പ്ലസ് പതിനഞ്ചുണ്ടാവും. ആകെ ചുവന്ന പന്തുകൾ എത്രയാണ്? മൂന്നും എട്ടും. അപ്പോൾ മൂന്ന് പ്ലസ് എട്ട് പതിനൊന്ന്. അപ്പോൾ നമുക്ക് ഉത്തരം എത്ര കിട്ടും? പതിനൊന്ന് ബൈ ഇരുപത്തിയഞ്ച് എന്ന് കിട്ടും. അടുത്തത്, ഒരു സഞ്ചിയിൽ മൂന്ന് ചുവന്ന പന്തുകളും ഏഴ് പച്ചപ്പന്തുകളുണ്ട്. മറ്റൊരു സഞ്ചിയിൽ ചുവന്ന മുത്തുകളും പച്ച മുത്തുകളും ഓരോന്ന് കൂടുതലാണ്. ചുവന്ന മുത്ത് കിട്ടാൻ സാധ്യത കൂടുതൽ ഏത് സഞ്ചിയിൽ നിന്ന് എടുക്കുന്നതാണ് എന്നാണ് ചോദ്യം. അപ്പോൾ ആദ്യത്തേലെ സാധ്യത, ആദ്യത്തേൽ ചുവന്ന മുത്ത് കിട്ടാനുള്ള സാധ്യത എത്രയാണ്? മൂന്ന് ബൈ ആകെ എത്ര പന്തുണ്ട്? പത്ത് പന്തുണ്ട്. മൂന്ന് ബൈ പത്താണ്. രണ്ടാമത്തേൽ ഓരോന്ന് കൂടുതലാണ്. അപ്പോൾ ഇവിടെ എത്ര എണ്ണായി? നാലെണ്ണായി. ഇവിടെ എത്ര എണ്ണായി? എട്ടെണ്ണായി. അപ്പോൾ ആകെ എത്ര പന്തായി? എട്ടും നാലും പന്ത്രണ്ട് പന്തുകളായി.
അതിലെത്ര ചുവന്ന പന്തുണ്ട്? നാല് ചുവന്ന പന്തുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയത് ഇത് രണ്ടും തമ്മിൽ താരതമ്യം ചെയ്യണം. താരതമ്യം ചെയ്യണമെങ്കിൽ പത്ത് ഇൻറ്റു പന്ത്രണ്ട് മുകളിൽ താഴത്ത് പത്ത് ഇൻറ്റു പന്ത്രണ്ടാക്കണം. രണ്ടിൻ്റെയും പത്ത് ഇൻറ്റു പന്ത്രണ്ട്. അപ്പോൾ മൂന്നിനെ പന്ത്രണ്ട് ഗുണിക്കണം. അപ്പോൾ മൂന്ന് ഇൻറ്റു പന്ത്രണ്ട്, ഇവിടെ നാല് ബൈ പന്ത്രണ്ടാണ്. അപ്പോൾ പന്ത്രണ്ടിന് ഈ പത്ത് എൽ സി എം എടുക്കാൻ പത്ത് കൊണ്ട് ഗുണിക്കണം. അപ്പോൾ ഇവിടെയും പത്ത് കൊണ്ട് ഗുണിക്കണം. മൂ പന്ത്രണ്ട് മുപ്പത്തിയാറ് ബൈ നൂറ്റി ഇരുപത്. ഇവിടെ നാൽപ്പത്ത് നാൽപ്പത് ബൈ നൂറ്റി ഇരുപത്. നൂറ്റി ഇരുപതിൽ മുപ്പത്താറ് നൂറ്റി ഇരുപത് നാൽപ്പത് നോക്കുമ്പോൾ ഇതാണ് വലുത്. അപ്പോൾ സാധ്യത കൂടുതൽ ഏതിലാണ്? രണ്ടാമത്തെ സഞ്ചിയിലാണ്.